നമസ്കാരം. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു ത്യാഗത്തിന്റെ സ്മരണാർത്ഥമാണ് നമ്മൾ ഈദുൽ അദ്ഹ അഥവാ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു കൊച്ചു ഉണ്ടാവാത്തതിന്റെ കാരണത്താൽ ദീർഘകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ അള്ളാഹു അദ്ദേഹത്തിന് ഒരു കുഞ്ഞിനെ കൊടുക്കുകയുണ്ടായി. കുഞ്ഞിന് പേരിട്ടു മകൻ ഇസ്മായിൽ എന്നാണ് കുഞ്ഞിന് പേരിട്ടത്. ഏറെ നാളത്ത് വൈകാതെ അള്ളാഹുവിന്റെ ആജ്ഞ വന്നു, ഇബ്രാഹിമെ, നീ ഈ കുഞ്ഞിനെ എനിക്ക് വേണ്ടി ബലിയർപ്പിക്കണം. വളരെ സന്തോഷപൂർവ്വം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ കുഞ്ഞിനെ ബലിയർപ്പിക്കാൻ വേണ്ടി ഒരു കുന്നിൻ മുകളിൽ കൊണ്ടുപോവുകയും കുഞ്ഞിന്റെ കഴുത്തിൽ കത്തി വെക്കുകയും ചെയ്യുന്ന ഒരു നിമിഷം അള്ളാഹു പറയുകയുണ്ടായി, മതി ഇബ്രാഹിമെ, നീ വിജയിച്ചിരിക്കുന്നു, എന്റെ പരീക്ഷണത്തിൽ നീ വിജയിച്ചിരിക്കുന്നു. നീ എന്റെ കുഞ്ഞിനെ നീ സംരക്ഷിച്ചു കൊള്ളുക, പകരം ഞാൻ നിനക്കിതാ ഒരു ആട്ടിൻകുട്ടിയെ നൽകുന്നു. ഈ ആടിനെ നീ ബലി അറുത്ത് പാവങ്ങളായ ആളുകൾക്ക് അതിന്റെ മാംസം എല്ലാവർക്കും ഭക്ഷിക്കാൻ കൊടുക്കുക. ഇതായിരുന്നു അള്ളാഹുവിന്റെ സന്ദേശം, ഇതായിരുന്നു അള്ളാഹുവിന്റെ പരീക്ഷണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ പരീക്ഷണത്തിൽ വിജയിച്ചു. തന്റെ കുഞ്ഞുമായി വീട്ടിലേക്ക് കൊണ്ടുപോയി. ഈ ഒരു സ്മരണ അർത്ഥം ഇത് നാം പിൻപറ്റുകയാണ് ലോക മുസ്ലിങ്ങൾ. അതാണ് ബലിപെരുന്നാൾ അഥവാ ഈദുൽ അദ്ഹ. എന്റെ എല്ലാ പ്രേക്ഷകർക്കും ഈദുൽ അദ്ഹ ആശംസകൾ, ബലിപെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഫൈസി ഫ്രം ഖത്തർ.